أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَلَمْ تَرَ أَنَّ اللَّهَ أَنزَلَ مِنَ السَّمَاءِ مَاءً فَتُصْبِحُ الْأَرْضُ مُخْضَرَّةً إِنَّ اللَّهَ لَطِيفٌ خَبِيرٌ. لَهُ مَا فِي السَّمَاوَاتِ وَمَا فِي الْأَرْضِ وَإِنَّ اللَّهَ لَهُوَ الْغَنِيُّ الْحَمِيدُ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് 63-4. അലം തറ, താങ്കൾ കണ്ടില്ലയോ, അന്നല്ലാഹ, നിശ്ചയം അല്ലാഹു, അൻസല മിനസ്സമാഇ മാഅൻ, ആകാശത്ത് നിന്ന് വെള്ളമിറക്കിയിരിക്കുന്നു എന്ന്. ഫതുസ്ബിഹുൽ അർളു, എന്നിട്ട് അവൻ ഭൂമി, എന്നിട്ട് ഭൂമി ആയിത്തീരുന്നു എന്നതും, മുഖ്ലറത്തൻ, പച്ച പിടിച്ചത്. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു, ലത്തീഫുൻ, ലത്തീഫിന് ലുത്തുഫ് എന്നതിൽ നിന്ന് വരുന്ന അർത്ഥമുണ്ട്. മൃദുലം, സൗമ്യം, അല്ലെങ്കിൽ കനിവുള്ളവൻ എന്നൊക്കെയാണ് അർത്ഥം. അതുപോലെ തന്നെ ലത്തീഫുല്ലിമ യശാ, ഖുർആൻ തന്നെ സൂറത്ത് യൂസുഫിലൊക്കെ ഉപയോഗിച്ച ഉദ്ദേശിച്ച പ്രവർത്തനങ്ങൾ നിഗൂഢമായ കാര്യങ്ങളിലൂടെ ഉദ്ദേശിച്ചത് ചെയ്യുന്നു, അല്ലെങ്കിൽ ദുരൂഹമായ പ്രവർത്തനം ചെയ്യുന്നവൻ എന്നും അർത്ഥമുണ്ട്. ഇന്നല്ലാഹ ലത്തീഫുൻ, അള്ളാഹു സൂക്ഷ്മമായ അല്ലെങ്കിൽ രഹസ്യമായി പ്രവർത്തിക്കുന്നവനാണ്. ഖബീറുൻ, സൂക്ഷ്മമായി അറിയുന്നവനാണ്. അല്ലെങ്കിൽ ലത്തീഫുൻ, അള്ളാഹു ദയയുള്ളവനാണ്. ഖബീറുൻ, സൂക്ഷ്മമായി അറിയുന്നവനുമാണ്. ലഹു, അവനുള്ളതാണ്, മാഫി സമാവാത്തി വമാഫിൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം. വ ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു, ലഹുവൽ ഗനിയ്യു, അവൻ തന്നെയാണ് ഐശ്വര്യവാൻ, അൽ ഹമീദ്, സ്തുതി അർഹിക്കുന്നവനും. മുകളിൽ അല്ലാഹു തആല അന്നല്ലാഹുവൽ ഹഖു, അള്ളാഹുവാണ് യാഥാർത്ഥ്യം, അല്ലാതെ ദൈവങ്ങളെന്ന് അവകാശപ്പെടുന്നതൊക്കെ ബാത്തിലാണ്, അസത്യമാണ് എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് അതിൻ്റെ അടയാളം ആർക്കും കാണാവുന്ന വിധം പ്രത്യക്ഷമായത് ചൂണ്ടിക്കാണിക്കുകയാണ്. താങ്കൾ കാണുന്നില്ലേ അല്ലാഹു തആല ആകാശത്ത് നിന്ന് മഴ വർഷിക്കുന്നത്?
മഴ ലോകത്തുടനീളം, ഭൂമിയിൽ ഉടനീളം പല സീസണിലായിട്ടും പല സമയത്തായിട്ടും മഴ വർഷിക്കുന്നതാണ്. അതൊക്കെ ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളാണ് ചെയ്യുന്നത് എന്ന് ആർക്കും അവകാശവാദമില്ല, ആരും അത് അവകാശപ്പെടുന്നുമില്ല. പകരം ഈ എല്ലാ ദൈവങ്ങൾക്കും, ദൈവങ്ങളാക്കപ്പെട്ട വ്യാജ വസ്തുക്കൾക്ക് എല്ലാം ഉപരിയായിട്ടുള്ള പടച്ചതമ്പുരാനാണത് ചെയ്യുന്നത് എന്ന വിഷയത്തിൽ ഒരു തർക്കവുമില്ല. ദൈവവിശ്വാസികൾക്ക് അതിലൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അത് അള്ളാഹുവല്ല ചെയ്യുന്നത് എങ്കിൽ, അള്ളാഹു എന്നത് യാഥാർത്ഥ്യമല്ലെങ്കിൽ മഴ പെയ്യൂല. കാരണം പിന്നെ ചോദിക്കാനും പറയാനും ആളില്ലാത്ത ആരൊക്കെയോ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ തോന്നിയതുപോലെയൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് പ്രപഞ്ചം ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ മഴ പെയ്യൂല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മക്കയിലെ ആണല്ലോ ഇത് പറയുന്നത്. മക്കയിലെ ബഹുദൈവാരാധകരെ ആരാധിക്കുന്ന ശക്തികൾ യാഥാർത്ഥ്യമാണെങ്കിൽ അവിടെ മഴ പെയ്യൂല. കാരണം മക്കയിൽ നിന്നല്ല മക്കയിലേക്ക് മഴയുള്ള കാറ്റും മഴയുള്ള മേഘവും വരുന്നത്. അത് വേറെ കടലിലൊക്കെ രൂപപ്പെട്ട മേഘമാണ്. അവിടെ ലാത്തയും ഉസയും മനാത്തയും ഇല്ല. അതുകൊണ്ടാണ് കടലിലകപ്പെട്ട മുശ്രിക്കുകൾ ലാത്തയെയും ഉസയെയും വിളിക്കാറുമില്ല. അപ്പം ഇതൊക്കെ തെളിയിക്കുന്നത് എന്താണ്? ഇത് മുഴുവൻ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് എന്നാണ്. അതാണ് ഒന്നാമത് പറഞ്ഞത്, അന്നല്ലാഹ അൻസല മിനസ്സമാഇ മാഅൻ ഫതുസ്ബിഹുൽ അർളു മുഖ്ലറത്തൻ. അങ്ങനെ ഭൂമി പച്ച പിടിച്ചതാകുന്നു. അള്ളാഹു തആല മഴ വർഷിക്കുകയും ഭൂമി പച്ച പിടിച്ചതാകുകയും ചെയ്യുന്നത് താങ്കൾ കാണുന്നില്ലേ എന്നാണ് പറഞ്ഞത്. മുകളിൽ രാപ്പകലുകളുടെ കാര്യം പറഞ്ഞതുപോലെ പണ്ഡിതന്മാർ ഇതിനെയും വിശദീകരിച്ചിട്ടുള്ളത് സിംബോളിക്കായിട്ടാണ്. അഥവാ ഒന്ന്, അള്ളാഹു യാഥാർത്ഥ്യമാണ് എന്നതിൻ്റെ പ്രത്യക്ഷ തെളിവാണ് മഴ. മഴയും മഴ പെയ്തിട്ട് ചെടി മുളക്കുന്നതും ഒക്കെ. ഈ ഭൂമി പച്ച പിടിച്ചതാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളീയർക്ക് അത്ര വേഗം മനസ്സിലാകുന്നൊരു കാര്യമല്ല. കാരണം നമുക്ക് മഴയില്ലാത്ത കാലത്തും ഭൂമി പച്ച പിടിച്ചത് തന്നെയാണ്. മക്കയിലും പരിസരത്തുമുള്ള കുന്നുകളെ നിരീക്ഷിച്ചാൽ ഇത് വേഗം മനസ്സിലാകും. മഴയില്ലാത്ത സീസണിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ പിന്നെ കറുത്തതും വെളുത്തതുമൊക്കെയായിട്ടിങ്ങനെ കരിമ്പാറക്കൂട്ടങ്ങൾ കിടക്കുന്നതാണ് കാണാൻ കഴിയുക. എന്നാൽ ഒരു മഴ പെയ്താൽ അവയ്ക്കിടയിൽ നിന്നൊക്കെ പച്ചപ്പ് എത്തി നോക്കുന്നത്, അങ്ങനെ മൊത്തം പച്ച പുതച്ച് കിടക്കുന്ന കാഴ്ചയും കാണാൻ കഴിയും. ആ പച്ച പുതച്ച് കിടക്കുമ്പോൾ കുറച്ച് വെയിൽ കിട്ടിയാൽ അത് മുഴുവൻ അങ്ങ് കരിഞ്ഞും പോകും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, മഴ പെയ്തില്ലെങ്കിലും പച്ചപ്പ് ഇവിടെ ബാക്കിയുണ്ടാകും.
അത് ആളുകൾക്ക് വേഗം മനസ്സിലാകുന്നൊരു കാഴ്ചയാണ്. എന്തിനാണിതിവിടെ പറയുന്നത്? രാത്രിക്ക് ശേഷം പകല് വരുന്നത് ഉദാഹരിച്ചതുപോലെ അല്ലാഹു തആല മുകളിൽ നിന്ന്, ആകാശത്തു നിന്ന് അവൻ്റെ സന്ദേശങ്ങൾ ഇറക്കുമ്പോൾ നിങ്ങൾ കരുതുന്നത് പോലെയല്ല ഭൂമി പച്ച പിടിക്കും, അഥവാ അല്ലെങ്കിൽ ഭൂമി ജീവൻ വെക്കും, അത് ഭൂമിയിൽ സ്വാധീനം സൃഷ്ടിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. മഴ പെയ്തിട്ട് ഭൂമി പച്ച പിടിക്കുന്നത് പോലെ മനുഷ്യർ അള്ളാഹുവിൻ്റെ സന്ദേശം മനുഷ്യ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ രണ്ടും ആകാശത്തു നിന്ന് അൻസല മിനസ്സമായിയാണ്. അൻസലലക്കും പിന്നെ അൻസല അലൈക്കും കിതാബൻ, അതുപോലെ അൻസല മിനസ്സമായി മാഅൻ, രണ്ടും അൻസലയാണ്. അത് സംഭവിക്കുമ്പോൾ ഇതും സംഭവിക്കും. എന്തിനാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും മക്കയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ട കാലത്ത് നിർത്തിയിട്ടത് വായിച്ചു നോക്കിയാൽ വേഗം അത് മനസ്സിലാകും. മഴ പെയ്യും, മഴ പെയ്തിട്ട് ഒരൊറ്റയടിക്ക് ചെടിയും മുളക്കുകയില്ല. പകരം അത് മണ്ണിൽ ആഴ്ന്നിറങ്ങി വേരുകൾ വലിച്ചെടുത്ത് ചെടികളിലെത്തി, അതുപോലെ തന്നെ വിത്തുകൾ മുളച്ച് അതിനുള്ള ഒരു സമയം പിടിക്കും. അഥവാ എന്തുകൊണ്ട് അന്ന് വലിയ തോതിൽ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന ചോദ്യമാണ്, നിഷേധികൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും പറഞ്ഞിട്ടിപ്പോൾ എന്തുണ്ടായി? അതുപോലെ വിശ്വാസികളും അള്ളാഹുവിൻ്റെ റസൂലിന് എന്ത് പറ്റി ഇങ്ങനെ സംഭവിക്കാൻ, എന്താണിങ്ങനെ ഞങ്ങൾ വിജയിക്കാത്തത്? നിഷ്പക്ഷമതികളായ ചില ആളുകളും ഈ ചോദ്യം ചോദിച്ചിരുന്നു, എന്തുകൊണ്ടിങ്ങനെ പുറത്തു പോകേണ്ടി വന്നു എന്നൊക്കെ. അതിനുള്ള മറുപടിയാണ്, അങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹു ആണ് യാഥാർത്ഥ്യം. മഴ പെയ്തിട്ട് ചെടികൾ മുളക്കുന്നത്, പച്ച പിടിക്കുന്നത് കാണുന്നില്ലേ എന്നതുപോലെ ഇതൊക്കെ പച്ച പിടിക്കും ഇന്നല്ലെങ്കിൽ നാളെ എന്ന് സൂചന നൽകുകയാണ്. ആ സൂചനയിലേക്ക് സൂചന നൽകുന്നതാണ് ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ എന്ന പ്രയോഗം. അള്ളാഹു തആല നിഗൂഢമായ പരിണാമഗുപ്തിയിലൂടെ കാര്യങ്ങൾ സാധിക്കുന്നവൻ. അഥവാ അള്ളാഹു തആല ഒന്ന് ചെയ്യും, പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുമ്പോൾ അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകില്ല. പക്ഷേ അള്ളാഹു തആല വലിയ ഉദ്ദേശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യണതായിരിക്കും. പ്രത്യക്ഷത്തിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പോലും ആയിരിക്കും. ആ വാക്ക് അള്ളാഹു ലത്തീഫുൽ ലിമാ യശാ ഉപയോഗിച്ചത് സൂറത്ത് യൂസുഫിലാണ്. സൂറത്ത് യൂസുഫിൽ യൂസുഫ് അലൈഹി സ്വലാമിൻ്റെ കഥ യൂസുഫ് അലൈഹി സ്വലാമിൻ്റെ കഥ നമ്മൾ പഠിച്ചതാണല്ലോ. അതിൽ ഓരോ ഘട്ടത്തിലും എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാകില്ല. ജ്യേഷ്ഠന്മാർ യൂസുഫ് എന്ന ശല്യം ഒഴിവാക്കുന്നു. യൂസുഫിനും വിഷമമാകുന്നു കിണറ്റെറിയപ്പെടുമ്പോൾ. പക്ഷേ ജ്യേഷ്ഠന്മാർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? എവിടെയാണോ യൂസുഫ് എത്തിച്ചേരേണ്ടത് അവിടേക്ക് യൂസുഫിനെ കയറ്റി അയക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇങ്ങനെയാണ് കഥയിലെ ഓരോ ഘട്ടവും. എന്നതുപോലെ അള്ളാഹുവിൻ്റെ വഹീൻ്റെ ദിവ്യ സന്ദേശത്തിൻ്റെ സ്വാധീനഫലമായി മനുഷ്യലോകം പച്ച പിടിക്കും. അതിൻ്റെ മുമ്പ് സംഭവിക്കുന്നത് അതിൻ്റെ രഹസ്യം അറിയുന്നവനാണ് അള്ളാഹു. അഥവാ അള്ളാഹു നബിയെ അയച്ചു, സന്ദേശങ്ങളയച്ചു, പക്ഷെ അത് ക്ലച്ച് പിടിച്ചില്ല, അത് സ്വാധീനം ചെലുത്തിയില്ല, അത് വിജയിച്ചില്ല, പരാജയപ്പെട്ടു. അങ്ങനെ അങ്ങനെ തല കൈവച്ചിരിക്കുന്ന അവസ്ഥയല്ല അള്ളാഹ്ക്കുള്ളത്. അള്ളാഹു താല ഉദ്ദേശിച്ചിടത്തേക്കാണ്. അത് പിന്നീട് നമുക്ക് പിന്നെ ഇസ്ലാമിൻ്റെ ചരിത്രം പഠിക്കുമ്പോഴും മനസ്സിലാകും. ആ ഗെറ്റൗട്ട് അടിക്കേണ്ടി വന്ന മക്ക പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലാണ് ഏതാനും കൊല്ലം കഴിയുമ്പോൾ, 8 കൊല്ലം കഴിയുമ്പോൾ, ഹിജ്റ 8-ാം വർഷത്തിലാണ്. അപ്പം അതിലേക്കൊക്കെയുള്ള ഒരു തുടക്കമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഹിജ്റ എന്ന് പറയുന്നതും. ഇപ്പോൾ മദീനക്ക് നേരെ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ബദർ ഭീഷണിയും മുശ്രിക്കുകളുടെ ഭീഷണിയൊക്കെ അതായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. അത് മനസ്സിലാകുന്നതിൻ്റെ മുമ്പ് അള്ളാഹ് പറഞ്ഞു തന്നതാണിത്. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അവൻ സൂക്ഷ്മമായിട്ട് അറിയുന്നവനാണ്. അഥവാ ഇങ്ങനെയൊന്ന് സംഭവിക്കും എന്നറിഞ്ഞില്ല എന്നല്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അള്ളാഹു താലാക്ക് നേരത്തെ അറിയാം. മഴ പെയ്തിട്ട് ഏതൊക്കെ ചെടി എവിടെയൊക്കെ മുളക്കും, ഏതൊക്കെ വിത്തുകൾ മുളക്കും, ഏതൊക്കെ ചീഞ്ഞു പോവും, ഇതൊക്കെ സൂക്ഷ്മമായിട്ടറിയാം എന്നതുപോലെ ആരൊക്കെ ഇത് അംഗീകരിക്കും, അംഗീകരിക്കുകയില്ല, എന്നാണിത് വിജയിക്കുക, ഇതൊക്കെ അറിഞ്ഞു തന്നെയാണ് നടക്കുന്നത്. അല്ലാതെ അള്ളാഹു ഇങ്ങനെ എന്തോ ചെയ്തു കൂട്ടുന്നു, സംഭവിക്കുന്നത് എന്താണെന്ന് മനുഷ്യനെ കുറിച്ച് അങ്ങനെയാണല്ലോ പറയുന്നത്. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനിയും നാളെ നെയ്യും എന്തെന്നറിഞ്ഞില്ല എന്ന് കവി പറഞ്ഞതുപോലെയല്ല അള്ളാഹുവിൻ്റെ അവസ്ഥ. എല്ലാം അവൻ്റെ അറിവിലും അവൻ്റെ രഹസ്യമായ ആസൂത്രണത്തിലും തന്നെയാണ് നടക്കുന്നത്. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഈ മഴയെ ഒന്ന് നിരീക്ഷിച്ചാൽ മതി എന്നാണ് ആയത്തുകൊണ്ട് ഉദ്ദേശ്യം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അലം. ലഹു മാഫിസ് സമാവാത്തി വമാഫിൽ അർദ്. പിന്നെ അതിൽ നിന്ന് മനസ്സിലാകുന്ന മറ്റൊരു കാര്യമാണ്, അതെന്താ? അള്ളാഹുവിൻ്റെതാണ് ഈ പ്രപഞ്ചം മുഴുവൻ. അല്ലാതെ ഇത് വേറെ ആരുടെയെങ്കിലും നിയന്ത്രണത്തിലോ ഉടമസ്ഥതയിലോ ആകുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആശങ്ക വേണ്ടതില്ല എന്ന് ചുരുക്കം. അള്ളാഹു യാഥാർത്ഥ്യമാണ്, പ്രപഞ്ചം അള്ളാഹുവിൻ്റെതാണ്. വ ഇന്നല്ലാഹ ലഹുവൽ ഗനിയുൽ ഹമീദ്. നിശ്ചയം അള്ളാഹു അവൻ തന്നെയാണ് ഗനിയ്. അഥവാ ഗനി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനും ആരെയും ഒരു കാര്യത്തിനും ആശ്രയിക്കേണ്ടതില്ലാത്തവനുമാണ്.
ഇതാണ് ഖനി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇതെന്തിനാ ഇവിടെ പറയുന്നത്? അള്ളാഹു താലാക്ക് ഒരു പരാജയവും സംഭവിച്ചിട്ടില്ല, അള്ളാഹിൻ്റെ പദ്ധതിക്കൊരു തകർച്ചയും ഉണ്ടായിട്ടില്ല. അള്ളാഹുവിൻ്റെ പദ്ധതി ഫ്ലോപ്പാകുകയല്ല ചെയ്യുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വരുമ്പോൾ മദീനയുടെ നേരെ ഉന്മൂലന ഭീഷണി വരുമ്പോഴൊന്നും ഒരു ചുക്കുമില്ല. അതൊക്കെ അള്ളാഹ് വിചാരിച്ചിടത്തേക്ക് തന്നെ കാര്യങ്ങളെത്തും. അതാണ് ലഹുവൽ ഖനി ഇവിടെ പറയാൻ കാരണം. അൽ ഹമീദ്, അള്ളാഹു സ്തുതിക്കപ്പെടുന്നവൻ അല്ലെങ്കിൽ സ്തുതി അർഹിക്കുന്നവനാണ്. അഥവാ ആരും സ്തുതിച്ചില്ലെങ്കിലും അള്ളാഹു ഹക്കാണെന്ന് പറഞ്ഞല്ലോ. അള്ളാഹു ഹക്കാകുന്നത് ഇങ്ങനെയൊക്കെയാണ്. എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനും ആരെയും ആശ്രയിക്കേണ്ടാത്തവനുമാണ് എന്നതുപോലെ ആരും സ്തുതിച്ചില്ലെങ്കിലും സ്തുതി അർഹിക്കുന്നവനാണ്. അള്ളാഹു അല്ലാതെ പിന്നെ യദ്ഊന മിൻ ദൂനില്ല എന്ന് പറഞ്ഞല്ലോ. അള്ളാഹുവിനെ കൂടാതെ മാ യദ്ഊന മിൻ ദൂനിഹി ഹുവൽ ബാത്തിലു, അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നതൊക്കെ ബാത്തിലാണെന്ന് പറഞ്ഞാൽ ഒന്ന്, അവ സ്വന്തം ഐശ്വര്യവാന്മാരല്ല. മറ്റുള്ള ഭക്തന്മാർ കൊണ്ടു നടന്നാൽ മാത്രമേ അതിന് നിലനിൽപ്പുള്ളൂ. ഭക്തന്മാർ കൈയൊഴിഞ്ഞാലോ വെറും കല്ലുകളായിട്ടോ അല്ലെങ്കിൽ വെറും മനുഷ്യരായിട്ടോ ഒക്കെ മാറും. അതുകൊണ്ടാണ് അവയൊന്നും ഹമീദല്ല എന്ന് പറയുന്നത്. ഇതൊക്കെ പറയുന്നത് മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളെ ആ മനസ്സിലൂടെ തിരിച്ചറിവ് നേടുവാൻ, വായിക്കുവാനും തിരിച്ചറിവ് നേടുവാനും വേണ്ടിയാണ്. അല്ലാതെ അള്ളാഹു അനിയാണെന്ന് അറിയിക്കാനല്ല ഇവിടെ ഇത് പറയുന്നത്. അഭിമുഖീകരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ ഇത് വെച്ച് വിലയിരുത്തണം. എന്തായാലും അള്ളാഹു ഇതൊക്കെ അറിയുന്നുണ്ട്, അവന് ഇതിൻ്റെ പിന്നിൽ വലിയ ആസൂത്രണങ്ങളുണ്ട്. അവനൊരിക്കലും കുഴങ്ങുന്നവനല്ല, തളരുന്നവനല്ല, പരാശ്രയത്തിലേക്ക് പോകുന്നവനല്ല, അവനെന്തെങ്കിലും ന്യൂനതകളുമുള്ളവനല്ല. അതുകൊണ്ട് അവനിൽ തവക്കുലാക്കാം എന്ന ചിന്തയുണർത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനിയും അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.